ഇന്ന് നമുക്ക് കുറച്ച് ചാറോട് കൂടിയിട്ടുള്ള ഒരു കുറുകിയ ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പത്തിൽ, ചപ്പാത്തിക്ക് ഒക്കെ കഴിക്കാൻ പാകത്തിനുള്ളത് കേട്ടോ. റൈസിൻ്റെ കൂടെ ആവാം, നമുക്ക് ഫ്രൈഡ് റൈസോ അങ്ങനെ റൈസുകൾ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിച്ചാലും നന്നായിരിക്കും. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പെരിഞ്ജീരകം, മല്ലിയില, തൈര് ഇത്രയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ചിക്കനിലേക്ക് പുരട്ടി മാറ്റി വെക്കുക. കുറച്ച് അധികം സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു 1 അവറൊക്കെ എന്തായാലും വെക്കണം. ഇനി നമുക്കത് ഉണ്ടാക്കുന്ന സമയത്തേക്ക് കുറച്ച് മസാലാസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് നമ്മൾ ബേ ലീവ്സ് അടക്കം കറുവപ്പട്ട, അതുപോലെ ഏലക്ക ഇത്രയൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം പൊടി പൊടിയായി അരിഞ്ഞിട്ടുള്ള സവോളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇനി ഒന്ന് വാടിയിട്ടുണ്ടല്ലോ, ആ സമയത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് നന്നായിട്ട് വെന്തുടഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ നന്നായിരിക്കും. പിന്നെ അതും ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളവും എല്ലാം കൂടി ചേർന്ന് ഒരു തിളയൊക്കെ തിളയ്ക്കുമ്പോഴേക്കും നല്ല ചാറായിട്ട് വരും. പിന്നെ അത് ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കുറുകിയും വരും. അപ്പോൾ മസാല അരച്ചൊക്കെ ചേർത്തുള്ളത് കൊണ്ട് തന്നെ അത് നല്ലൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയായി മാറും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ചപ്പാത്തിക്കൊക്കെ എടുത്താൽ നന്നായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ തരത്തിലൊന്ന് ചിക്കൻ ട്രൈ ചെയ്ത് നോക്കണേ.